എസ്.എൻ.വി.യു.പി. സ്കൂൾ തളിക്കുളം സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ബ്ലൂമിംഗ് ബഡ്സിൽ വെച്ച് നടന്നു. കലാ, കായികം, പ്രവൃത്തി പരിചയം, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര മേളകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. HOD of FM Ahalya Group, Program Director and Head of various channels and FM singer, motivational speaker, social activist കൂടിയായ മനോജ് കമ്മത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഇ.എ. സുഗതകുമാർ അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് പി.ബി. സജിത സ്വാഗതം ആശംസിച്ചു. E R Ajitha, Blooming Bud School Pre Primary School Principal, PTA President Shanthini Shanmughan, മാതൃസംഗമം president Sreeja Kannan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വളർച്ചയ്ക്കും കലാകായിക പ്രകടനങ്ങൾക്ക് പ്രചോദനവുമായി തീർന്ന പരിപാടിയിൽ അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. സ്റ്റാഫ് പ്രതിനിധി പി.ടി. സജ്ന നന്ദി പറഞ്ഞു.
കോർഡിനേറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. റേഡിയോ എന്നിവയുടെ പ്രോഗ്രാം ഡയറക്ടർ, ഹെഡ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ പോലുള്ള ശ്രീ മനോജ് കമ്മത്ത് സാറിനെ സസന്തോഷം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഈ
രാവിലെ ആണെങ്കിൽ കുറച്ചുകൂടി ഒരു ഉഷാറുണ്ടായിരുന്നു. ഒരു ഉച്ചയൊക്കെ ആയി, 2 മണി സമയം, ഊണൊക്കെ കഴിഞ്ഞു. വീട്ടിലൊക്കെ ആണെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് കിടക്കുന്ന സമയം. ആ സമയത്തൊരു പ്രോഗ്രാം അല്ലേ? ഒന്ന് നോക്കട്ടെ, ആ ഉഷാറില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ഉഷാറ്? ഞാനൊരു കലാകാരനാണ് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? പാട്ടുകാരനെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ജീവിതം പാട്ടാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ പാട്ടാണ്. കാരണം പാട്ടില്ലെങ്കിൽ ഞാനില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് നേടിയിട്ടുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ദേ കല, കായിക, ശാസ്ത്ര മേള, അതിൻ്റെ സമ്മാനദാന ചടങ്ങാണ് മെയിനായിട്ട് ഇന്ന്, അല്ലേ? അപ്പം അതിലൊരു കാര്യത്തിൽ ഞാനുണ്ട്, കല. പണ്ട് സ്കൂളിലൊക്കെ ശാസ്ത്രമേളയിലൊക്കെ സ്പോർട്സിലൊക്കെ എല്ലാത്തിലും ചെന്ന് പങ്കെടുക്കുക, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും എൻ്റെ മേഖല കലയാണ്. അപ്പം ഞാനിന്നിവിടെ നിൽക്കാനും കാരണം ആ കലയാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്. സാധാരണ ഇപ്പം ഇങ്ങനത്തെ സെഷൻ പാട്ട് പാടാൻ പോകുമ്പോൾ ഗാനമേള ഈ പറഞ്ഞ പോലെ ഞാൻ ഇപ്പോൾ 42 വർഷങ്ങളായിട്ടുണ്ടാവും സ്റ്റേജ് തുടങ്ങിയിട്ട്. പക്ഷേ ഇങ്ങനത്തെ മോട്ടിവേഷൻ സെഷൻസ് ഒരു കഴിഞ്ഞ 5-10 വർഷമായിട്ട് മാതൃഭൂമിയിൽ ഞാനിവിടെ ക്ലബ് എഫിൻ്റെ ഹെഡ് ശേഷമാണ് അത് ചെയ്തു തുടങ്ങിയത്. പക്ഷേ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആദ്യമായിട്ടാണ്. കാരണം വെച്ചാൽ അങ്ങനെ കിട്ടി. കാരണം വെച്ചാൽ ഓൾറെഡി എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവരൊക്കെ കുറേ കലാകാരന്മാരും കായിക മേഖലയിൽ വർക്ക് ചെയ്യുന്നവരും ഇനി സയൻറ്റിസ്റ്റൊക്കെ ആവാൻ പോകുന്ന ആൾക്കാരാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടി സന്തോഷമുണ്ട്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ നമസ്കാരം പറയാൻ പോലും ഒരു എനർജി ഇല്ല. എല്ലാവരും ആകെ ഒന്ന് ഡള്ളായിരുന്നു. ആ സമയത്തൊരു പാട്ട് പാടിയാൽ ചിലപ്പോൾ ഒന്ന് ഉഷാറാവും എന്ന പ്രതീക്ഷയോടെ എനിക്ക് കുറച്ച് സമയം തന്നിട്ടുണ്ട്. അപ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും നേരത്തെ, ബോറടിക്കുന്നില്ലെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ.
പുൽകും തണുവണിയും ഈറക്കാറ്റിൻ ഇളഞ്ഞാറിൽ വിളയാടും കുളിരുലാവും നാട്. പ്രിയതരമായൊഴുകി പ്രണയമായി. എവരിബഡി. കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവിൽ കാണു നീ.